ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോഴേ ഇന്ന് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് ഇന്ന് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇപ്പം നമുക്ക് അറിയാമല്ലോ, ഇപ്പം ഞങ്ങൾ പോലുള്ളവർ ഇപ്പം ഇങ്ങനെ ഇരുന്നുകൊണ്ട് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ പോലും അതിൽ പോലും നെഗറ്റീവ് കമൻറ്റുകളിടുന്ന ഒരുപാട് ധാരാളം ആൾക്കാരുണ്ട്. പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഞങ്ങളെപ്പോലുള്ളവരൊക്കെ, ഞാനൊക്കെ എന്ന് പറയുമ്പോൾ ഒരു വീൽ ചെയറാണ്. അപ്പം ഞങ്ങളെപ്പോലുള്ളവരൊക്കെ നമുക്ക് വലിയ മോഡേൺ വസ്ത്രങ്ങൾ ധരിക്കുകയോ എടുക്കുകയോ, നമ്മൾ ചെറുതിലേ ശീലിച്ച ഒരു വസ്ത്ര രീതിയുണ്ട്. അപ്പം നമ്മൾ ചെറുതിലേ ശീലിച്ച വസ്ത്രരീതി എന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ നാട്ടിൻപുറത്തുകാരാണ്. അപ്പം നമ്മൾ ചെറുതിലേ ശീലിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഉടുപ്പും പാവാടയും പട്ടുപാവാടയും ഉടുപ്പും ബ്ലൗസും ഒക്കെ ഇട്ട് ഒരു 10ാം ക്ലാസ് വരെയൊക്കെ സ്കൂളിൽ പോയത്. അത് കഴിഞ്ഞും പട്ടുപാവാടയും ബ്ലൗസും ധരിച്ചിട്ടുണ്ട്. അങ്ങനെ സ്കൂളിലൊക്കെ പഠിക്കാൻ പോയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിന്ന് പറയാനുള്ളത് നമ്മുടെ വസ്ത്രധാരണത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. അപ്പോൾ ഞങ്ങളൊക്കെ ഞാനും എൻ്റെ അനിയത്തിമാരുമൊക്കെ കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് പട്ടുപാവാടയും ബ്ലൗസുമാണ് കൂടുതൽ ഉപയോഗിച്ചത്. നമ്മൾ മിഡിയും ടോപ്പ് അങ്ങനെയുള്ള ഇതുകളൊക്കെ കുറവായിരുന്നു. പിന്നെ ചുരിദാറിട്ട് ആദ്യമേ ശീലിച്ചത് ഞാൻ മാത്രമാണ്. അപ്പോൾ ഇന്ന് പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ, വസ്ത്രം നമുക്ക് നമ്മുടെ ശരീരം മറയ്ക്കാനുള്ളതാണ്. അത് നമ്മുടെ ശരീരഭാഗങ്ങൾ എടുത്ത് കാണിക്കാനോ എടുക്കാനോ ആയിട്ടുള്ളതല്ല വസ്ത്രം ധരിക്കുക എന്ന് പറയുന്നത്. പിന്നെ എന്ന് പറയുമ്പോൾ നമുക്ക് ശരീരമുള്ളവർക്ക് ഇപ്പോൾ ഏത് വസ്ത്രം ധരിച്ചാലും ഇപ്പം നമുക്ക് ശരീരഭാഗങ്ങൾ നമുക്ക് പറ്റത്തില്ല. എന്നാലും ശരീരം മൂടി നിൽക്കുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ വസ്ത്രം ധരിക്കാൻ ശീലിക്കുക. അത് നമ്മളുടെ എന്താ പറയുക, മലയാളികളുടെ ഒരു രീതിയാണ്. കാരണം ഇപ്പം തന്നെ നമുക്കറിയാം, സോഷ്യൽ മീഡിയ ഓപ്പണാക്കി കഴിഞ്ഞാൽ എല്ലാവരും ടീഷർട്ടും ബനിയനും അല്ലെങ്കിൽ എന്താ പറയുക ബർമൂഡ, ഈ മാതിരി സ്ത്രീകളെല്ലാം ഇതേപോലെ വസ്ത്രങ്ങളിട്ടുകൊണ്ട് നടക്കുന്ന സ്ത്രീകളാണ്. ഇപ്പോൾ ഒരു നൈറ്റി, അതൊരു മാക്സി ഇട്ടത് കൊണ്ട് അവിടെ നമുക്ക് പ്രത്യേകിച്ചൊന്നും വരുന്നതൊന്നുമില്ല. നമുക്ക് നമ്മുടെ അന്തസ്സോ അഭിമാനമോ ഒന്നും അവിടെ നഷ്ടപ്പെടുന്നില്ല. ഇപ്പോൾ ഒരു നൈറ്റി ഇട്ടുകൊണ്ട് ഒരു വീഡിയോസ് എടുത്തത് കൊണ്ടോ അല്ലെ ഒരു ചുരിദാർ ഇട്ടുകൊണ്ട് വീഡിയോസ് എടുത്തത് കൊണ്ടോ ഒന്നും നമുക്കവിടെ ഒന്നും സംഭവിക്കുന്നില്ല. പ്രത്യേകിച്ച് നമുക്കൊന്നും അവിടെ സംഭവിക്കാനില്ല. പിന്നെ എനിക്കൊക്കെ സാരിയൊക്കെ ഉടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് ഉടുക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഒരിടത്ത് ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് സാരിയൊക്കെ ഉടുക്കാനോ എടുക്കാനോ ഒക്കെ അല്ലെ മുണ്ട് നേരിയത് കൊടുക്കാനൊക്കെ ഉള്ളതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഏതെങ്കിലും വിശേഷ അവസരങ്ങളിലൊക്കെ ആയിരിക്കും ചിലപ്പം വലിയ സാഹസികതപ്പെട്ടൊക്കെ ആയിരിക്കും സെറ്റ് മുണ്ട് ഉടുക്കുകയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു മാക്സി അല്ലെങ്കിൽ ഒരു ചുരിദാർ, ഇപ്പം ശരീരം മൂടി നിൽക്കുന്ന എന്തെല്ലാം തരത്തിലുള്ള ടോപ്പുകളുണ്ട്. അതൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതോടെ കൊണ്ട് നമ്മൾ അത്തരം വസ്ത്രങ്ങൾ ധരിച്ചത് കൊണ്ട് നമുക്ക് ഇപ്പോൾ ഈ ഫേസ്ബുക്ക് പേജായാലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് കൊണ്ടായാലും നമുക്ക് നമ്മളുടെ എന്താ പറയുക അഭിമാനം അല്ലെങ്കിൽ നമ്മുടെ റീച്ചൊന്നും നഷ്ടപ്പെടുന്നില്ല. നമ്മൾ എത്രത്തോളം മാന്യമായി വസ്ത്രം ധരിക്കുന്നോ അവിടെ നമുക്ക് ആളുകൾ വില മതിക്കും എന്നുള്ളതാണ് ഒരു പക്ഷക്കാരിയാണ് ഞാൻ. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് പിന്നെ എന്താ പറയുക ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ടിരുന്ന വീഡിയോസ് എടുത്ത്. ആ സമയം അങ്ങനെ ഒരു റീച്ച് കൂട്ടാനോ എടുക്കാനോ എനിക്ക് താല്പര്യമില്ല.
ഇപ്പം നമ്മൾ മാന്യമായിട്ട് ഇപ്പോൾ ഒരു നൈറ്റി ധരിച്ചു കഴിഞ്ഞാൽ നമുക്കത് മതി. അങ്ങനെ നമ്മൾ വസ്ത്രം ധരിച്ച് നമുക്ക് വീഡിയോസ് എടുക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. നമുക്ക് റീച്ച് കൂട്ടാൻ വേണ്ടി ഇപ്പം 5 വയസ്സുള്ളയോ 3 വയസ്സുള്ള കുട്ടികളുടെ തരത്തിലുള്ള ഡ്രസ്സുകൾ ഇട്ടുകൊണ്ടോ നമ്മുടെ ശരീരവടിവ് പുറത്ത് കാണിച്ചത് കൊണ്ടോ ഒന്നും നമുക്ക് വീഡിയോസ് ഒന്നും ഇടണമെന്നില്ല. നമ്മൾ മാന്യമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ, നമ്മൾ മാന്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു വില മതിക്കും. എന്നാൽ വസ്ത്രധാരണം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ അവകാശമാണ്. ആ അവകാശം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ഒരു വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. അതിനെ നമ്മളാരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ വസ്ത്രം ധരിക്കുമ്പോൾ നമുക്ക് ചുറ്റും ഒരു സമൂഹമുണ്ട്. ആ സമൂഹത്തിൽ പലതരം നമ്മളുടെ അച്ഛൻ, എന്താ പറയുക, ഒരു കുടുംബത്തിൽ ജീവിക്കുന്നതാണെങ്കിൽ നമ്മുടെ അച്ഛന്മാരുടെ പ്രായമുള്ളവരുണ്ട്, നമ്മുടെ സഹോദരങ്ങളുടെ പ്രായമുള്ളവരുണ്ട്, അല്ലെ നമ്മളുടെ മക്കളുടെ പ്രായമുള്ളവർ ഉണ്ട് എന്നുള്ള ഒരു സാമാന്യ ബോധം നമ്മൾക്കുണ്ടായാൽ നമ്മളവിടെ എന്താ പറയുക, വിവസ്ത്രയായിട്ട് നടക്കുന്ന പോലെ രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് നിൽക്കാൻ നമ്മൾ ശ്രമിക്കില്ല. ഇപ്പോൾ ഈ ചാനലിന് റീച്ച് കൂട്ടാൻ വേണ്ടി എത്ര എത്ര നമ്മൾ നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെട്ടാൽ മതി. പറയുമ്പോൾ നമ്മളെല്ലാ ഭാഗങ്ങളും നമ്മൾ പറയണം. എത്രയോ പേര് ഈ മക്കളും എല്ലാം ഉള്ള കൊച്ചുമക്കളും ഈ ടീഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് വന്ന് നിന്ന് ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് നിന്ന് അഭിനയിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ഈ കോമാളിത്തരങ്ങളെ നമ്മൾ ഒഴിവാക്കിയിട്ട് നമുക്ക് കംഫർട്ടബിളായിട്ടുള്ള ഏത് വസ്ത്രം ധരിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മളുടെ ശരീരം ഇപ്പം വണ്ണമുള്ളവരായിരിക്കും, മെലിഞ്ഞവരായിരിക്കും. അപ്പം നമ്മുടെ ശരീരം എടുത്ത് കാണിച്ചുകൊണ്ട് നമുക്ക് വീഡിയോസ് ചെയ്തെങ്കിൽ മാത്രമേ കയറി പോകത്തുള്ളൂ, 10 പേര് നമ്മളെ കണ്ടാൽ നമുക്ക് ബഹുമാനം തരത്തുള്ളൂ എന്നുള്ള ആ ഒരു ധാരണ തെറ്റാണ്. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് ടീഷർട്ട് ഇട്ടുകൊണ്ട് വീഡിയോസൊക്കെ എടുത്തുകൂടെ എന്ന്. അപ്പോൾ അതിനും കൂടിയുള്ളൊരു റിപ്ലൈ ആണ്. നമുക്ക് അത്തരം വീഡിയോസുകൾ ഇടാനോ എടുക്കാനോ എനിക്ക് താല്പര്യമില്ല. കാരണം ഞാനിപ്പോൾ എൻ്റെ ശരീരം മുഴുവൻ കാണിച്ചുകൊണ്ട് ഞാൻ വീഡിയോസ് എടുക്കുന്നില്ലല്ലോ. ഇതിപ്പോൾ ഞാൻ നടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത്. അപ്പം നമുക്ക് നമ്മുടേതായ ഒരു മാന്യതയുണ്ട്. ഇപ്പോൾ എൻ്റെ വീഡിയോസ് എന്ന് പറയുമ്പോൾ എൻ്റെ കുടുംബത്തിലുള്ള മിക്ക ആൾക്കാരും കാണുന്നതാണ്. അപ്പം ആ മാന്യത നമുക്ക് അവിടെ നിലനിർത്തേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമുണ്ട്. അതുകൊണ്ട് നമുക്കത് ചെയ്യത്തില്ല. കാരണം ഇപ്പം എന്നെ ഈ വീഡിയോസ് കാണുന്നത് എൻ്റെ ജ്യേഷ്ഠന്മാരുടെ പ്രായമുള്ളവർ കാണും, എൻ്റെ സഹോദരങ്ങളുടെ പ്രായമുള്ളവർ കാണും, എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ളവർ കാണും, എൻ്റെ മാമന്മാരുടെ പ്രായമുള്ളവർ കാണും. അപ്പോൾ അവിടെ നമ്മൾ നമ്മുടേതായ ഒരു അന്തസ്സും മാന്യതയും നിലനിർത്താൻ ശ്രമിച്ചുകൊണ്ടുള്ള വസ്ത്രധാരണമായിരിക്കണം. അപ്പോൾ ഈ വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള നമ്മൾ 5 വയസ്സിൻ്റെയും 3 വയസ്സിൻ്റെയും കുട്ടികളുടെ ഉടുപ്പിട്ടെങ്കിൽ മാത്രമേ നമ്മൾ വലിയൊരു സ്റ്റാറാവൂ എന്നുള്ള ചിന്താഗതിയാണ് ഓരോ മനുഷ്യർക്കിടയിൽ നിന്നും മാറേണ്ടുന്നത്. അപ്പോൾ ഇതൊന്ന് എനിക്കൊന്നിവിടെ പറയണമെന്ന് തോന്നി. Tata, bye bye.